മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരമാണ് നടി meeranandhan. മുല്ല എന്ന ഒറ്റ സിനിമയിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന താരം കൂടിയാണ് meeranandhan. നടി മീരാനന്ദന്റെ വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കമായി എന്ന് തന്നെ പറയാം. ലണ്ടനിൽ ജോലി ചെയ്യുന്ന ശ്രീജുവാണ് മീരാനന്ദന്റെ വരൻ. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു മീരയുടെയും ശ്രീജുവിന്റെയും വിവാഹ നിശ്ചയം. സിനിമാ താരങ്ങളായ നസ്രിയ നസീം, ശ്രിന്ദ, ആൻ അഗസ്റ്റിൻ തുടങ്ങിയ നിരവധി പേരാണ് മീരയുടെ മെഹന്തി ആഘോഷങ്ങൾക്ക് എത്തിയിട്ടുള്ളത്. വിവാഹം അടുത്ത മാസത്തോടെ ഉണ്ടാകുമെന്നാണ് വിവരം. ഏഷ്യാനെറ്റിൽ തന്നെ അവതാരകയായി മീര ആദ്യം എത്തിയിരുന്നു. തുടർന്ന് ദിലീപിന്റെ നായികയായി മുല്ല എന്ന സിനിമയിലൂടെ അഭിനയ ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. വളരെ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ മീര മലയാളികളുടെ പ്രിയ നായികയായി മാറി. രണ്ടായിരത്തി എട്ടിലാണ് സിനിമ അരങ്ങേറ്റം. തൊട്ടടുത്ത വർഷം തന്നെ വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും രണ്ടായിരത്തി പതിനൊന്നിൽ ജയ് ബോലോ തെലങ്കാന എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും രണ്ടായിരത്തി പതിനാലിൽ കരോഡ്പതി എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും അരങ്ങേറി. പുതിയ മുഖം, എൽസമ്മ എന്ന ആൺകുട്ടി, അപ്പോത്തിക്കരി തുടങ്ങിയവയാണ് meeranandhan അഭിനയിച്ച പ്രമുഖ സിനിമകൾ. എല്ലാ സിനിമകളും വൻ ഹിറ്റായിരുന്നു എന്ന് തന്നെ പറയാം. മലയാളികൾ ഇപ്പോൾ ആഘോഷത്തിൽ പങ്കെടുത്തു എന്ന് തന്നെ പറയാം. meeranandhan സോഷ്യൽ മീഡിയയിലൂടെ തന്റെ എല്ലാ ആഘോഷങ്ങളും തന്റെ എല്ലാ വിവരങ്ങളും എന്നും പങ്കുവെക്കാറുണ്ട്. തന്റെ എൻഗേജ്മെൻറ്റ് വീഡിയോസും സോഷ്യൽ മീഡിയയിലൂടെ meeranandhan പറ പങ്കുവച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്റർവ്യൂസിലൂടെയൊക്കെ തന്നെ തന്റെ വരനെ പരിചയപ്പെടുത്തിയിട്ടും ഉണ്ട്. ഇപ്പോഴിതാ മീരാനന്ദന്റെ വിവാഹ ആഘോഷങ്ങൾ ഉറ്റുനോക്കുകയാണ് മലയാളി പ്രേക്ഷകർ. വളരെ ആർഭാടപൂർവം തന്നെയായിരുന്നു എല്ലാം നടക്കുന്നത്. എൻഗേജ്മെൻറ്റ് ആരും അറിഞ്ഞില്ലെങ്കിലും പിന്നീട് അത് ശ്രദ്ധ പറ്റിയെന്ന് തന്നെ പറയാം. മീരാനന്ദന്റെ എൻഗേജ്മെൻറ്റ് വീഡിയോസൊക്കെ പിന്നെ വൈറലായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ സിനിമാ മേഖലയിൽ നിന്നുമുള്ള സുഹൃത്തുക്കൾക്കൊപ്പം തന്നെ തന്റെ വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് meeranandhan.